ജോയേൽ പ്രവാചകന്റെ പുസ്തകം ആമുഖം. ബി സി അഞ്ചാം നൂറ്റാണ്ടിന്റെ അഞ്ചാം നൂറ്റാണ്ടിലോ നാലാം നൂറ്റാണ്ടിലോ ആയിരിക്കണം ജോയേലിന്റെ പുസ്തകം വിരചിതമായത് എന്ന് മാത്രമേ പറയാനുള്ളൂ. പ്രവാചകനെപ്പറ്റി ചരിത്രപരമായ വിവരമൊന്നും ലഭ്യമല്ല. കഠിനമായ വെട്ടുക്കിളിബാധയുടെയും രൂക്ഷമായ വരൾച്ചയുടെയും പശ്ചാത്തലത്തിലാണ് പ്രവാചകൻ സംസാരിക്കുന്നത്. പ്രവാചകന്റെ വീക്ഷണത്തിൽ അവ ആസന്നമായ ശിക്ഷയുടെ കർത്താവിന്റെ ദിനങ്ങളുടെ പ്രതീകങ്ങളാണ്. മേൽപ്പറഞ്ഞ വെട്ടുക്കിളിബാധയെയും വരൾച്ചയെയും വിവരണവും തങ്ങളുടെ അകൃത്യങ്ങളെക്കുറിച്ച് അനുതപിക്കുവാൻ ജനത്തിന് നൽകുന്ന ആഹ്വാനമാണ് ഗ്രന്ഥത്തിന്റെ ആദ്യ ഭാഗത്ത് കാണുന്നത്. പ്രവാചകന്റെ ശബ്ദം ശ്രവിച്ച ജനത്തോട് ദൈവം കരുണ കാണിക്കുവാനും അവർക്ക് ഐശ്വര്യം നൽകുവാനും കർത്താവിന്റെ ദിനത്തിൽ ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ലഭിക്കുവാൻ പോകുന്ന സൗഭാഗ്യവും ജനതകൾക്കുള്ള ശിക്ഷയുമാണ് രണ്ടാം ഭാഗത്ത് വിവരിക്കുന്നത്. അവസാന നാളുകളിൽ എല്ലാ മനുഷ്യരുടെയും മേൽ ആത്മാവിനെ വർഷിക്കുമെന്ന ജോയേലിന്റെ പ്രവാചകം സുവിശേഷ സവിശേഷ ശ്രദ്ധ അർഹിക്കുന്നുണ്ട്. കർത്താവെ അനുഗ്രഹിക്കണമേ. ജോയേൽ പ്രവാചകനിലൂടെ ഞങ്ങൾക്ക് നൽകിയ പ്രബോധനങ്ങൾക്ക് നന്ദി പറയുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. യേശു മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.